താങ്ങാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വൈകുന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ രാവിലെ ഫുഡും ഒക്കെ കൊടുത്ത് കളിച്ച് ചിരിച്ച് നമ്മുടെ കൂടെ നിന്ന് പോയ കൊച്ചാണ്. അവർ തന്നെ കൊച്ചിനെ കഴിയിച്ചു, ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ കഴിയിച്ച് കൊച്ചിനെ കൊണ്ടുപോയി. മൂന്നരയൊക്കെ ആദ്യമേ തന്നെ എഴുതി പഠിപ്പിച്ചപ്പോൾ ആദ്യം പഠിച്ചു തുടങ്ങിയത് kalyani തന്നെയാണ്. അതെ.
ഇപ്പോ കല്യാണിയുടെ സഹോദരനായിട്ട് സംസാരിച്ചിരുന്നേ. അപ്പൊ പറഞ്ഞു അമ്മ ഉപദ്രവിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഐസ്ക്രീമിൽ വിഷം കലക്കി തന്നു, പിന്നെ ടോർച്ച് കൊണ്ട് നെഞ്ചത്ത് കല്യാണിയുടെ അടിച്ചിട്ടുണ്ട്, അവിടെ പാടുണ്ട്.
ആ ഹാ ആ ആ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താണ് ഓരോരോ വിശേഷങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഫാമിലിയിൽ ഇങ്ങനെയൊരു ദുരനുഭവം എന്തോ ഒന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കി.
നമസ്കാരം. സ്വന്തം അമ്മ മൂന്ന് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കൊന്ന ആ ഒരു വാർത്ത കേട്ടതിന്റെ ഞെട്ടലിലാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ മൂന്ന് വയസ്സുകാരി kalyani എന്ന കൊച്ചു മിടുക്കി പഠിച്ച അംഗനവാടിയിലാണ്. ഇവിടെ കണ്ടാലറിയാം കരിങ്കൊടി കുത്തിയിട്ടുണ്ട്, അംഗനവാടി അടഞ്ഞു കിടക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാം ആ കുഞ്ഞിന്റെ മൃതദേഹം വരുമ്പോഴേക്കും വീട്ടിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അതായത് ഇന്നലെ ആ കുഞ്ഞ് നല്ല ഉടുപ്പൊക്കെ ഇട്ട് കുളിച്ച് മുടിയെല്ലാം വാരി ഒതുക്കി ബാഗും തൂക്കി അവൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഈ അംഗനവാടിയുടെ പടികൾ പടിയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഇവിടെ ഉണ്ടായിരുന്ന അവളുടെ ഫ്രണ്ട്സിനോട് കളിച്ച് ചിരിച്ച് തമാശകൾ പറഞ്ഞ് കളിച്ച് പാട്ടുപാടി ഫുഡ് കഴിച്ച് ഉറങ്ങി, അങ്ങനെ വളരെ സന്തോഷകരമായൊരു പകലായിരുന്നിരിക്കില്ലേ ആ കുഞ്ഞിന് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോഴൊന്നും ആ കുഞ്ഞിന് ആ നിഷ്കളങ്കമായ ബാല്യത്തിന് അറിയില്ലല്ലോ സ്വന്തം അമ്മ തന്നെ കൊല്ലാൻ പോവുകയാണെന്ന്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് മനസ്സിൽ. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് അംഗനവാടിയിലെ ടീച്ചറാണ്. ഓ, ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു വേദനയാണ് മനസ്സിൽ. കാരണം കരിങ്കൊടി കുത്തിയിട്ടുണ്ട്, ബാക്കി കുട്ടികളൊന്നുമില്ല, അംഗനവാടി അടഞ്ഞു കിടക്കും.
ആ അതെ, ആരുമില്ല, ശൂന്യമായ ഒരവസ്ഥയാണ്.
ഈ വാർത്ത എപ്പോഴാ കേട്ട? കേട്ടപ്പോൾ ഉണ്ടായ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു ടീച്ചർ?
ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഇവിടുന്ന് മെമ്പർ, വാർഡ് മെമ്പർ എന്നെ വിളിച്ചു, അങ്കണവാടിയിൽ നിന്ന് കൊച്ചെപ്പോഴാണ് പോയത്? അപ്പം ഞാൻ പറഞ്ഞു മൂന്നരയ്ക്ക് തന്നെ കൊച്ച് അമ്മയുടെ കൂടെയാണ് ഇവിടുന്ന് പോയത്. അപ്പോഴും അമ്മയും അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകാമല്ലോ, അംഗൻവാടിയിൽ നിന്ന് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് പോകണമെന്നില്ല, ഇപ്പോൾ കടയിൽ എവിടെയെങ്കിലുമൊക്കെ പോകാമല്ലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും വിളിച്ചു, അമ്മ എപ്പോഴാണ് ഇവർ അംഗൻവാടിയിൽ നിന്ന് പോയത് ചോദിച്ചു, അച്ഛനും വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ മൂന്നര ആയപ്പോൾ അമ്മയുടെ കൂടെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ അങ്ങനെ തന്നെ വിശ്വസിച്ചു. കാരണം എന്തെങ്കിലും കടയിൽ എന്തെങ്കിലും പോയിട്ട്, കാരണം തൃപ്പൂണിത്തുറ പോയിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്കിലൊക്കെ പെട്ട് ആ അപ്പം അത് അങ്ങനെ നമ്മൾ സമാധാനപ്പെട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വിളിച്ചു നോക്കിയപ്പോൾ പിന്നെയും കാണുന്നില്ല. നമുക്ക് സുരക്ഷിതമായ കൈ എന്ന് പറഞ്ഞാൽ അമ്മയുടെ കൈയാണ്. അവരുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്കതിലൊരു സംശയത്തിൻ്റെ ഒരു നിഴല് പോലും വരേണ്ടതില്ല.
മോള്,
പിന്നെ നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു വെച്ചാൽ അമ്മയും കുഞ്ഞും കൂടെ ആണല്ലോ, അപ്പോൾ ചിലപ്പോൾ പോയിച്ച് രണ്ടുപേരും ഒരുമിച്ച് വരുമല്ലോ, അങ്ങനെ ഒരു ഇതാണ്. പിന്നെയാണ് അമ്മ മാത്രമേ അമ്മയുടെ വീട്ടിൽ ചെന്നിട്ടുള്ളൂ, കുഞ്ഞ് കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വൈകുന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ രാവിലെ ഫുഡും ഒക്കെ കൊടുത്ത് കളിച്ച് ചിരിച്ച് നമ്മുടെ കൂടെ നിന്ന് പോയ കൊച്ചാണ് അമ്മയുടെ കയ്യിലില്ല, അമ്മയ്ക്ക് ഒരു ഊഹവുമില്ല എന്ന് പറയുമ്പോൾ അപ്പം നമുക്കത് വിശ്വസിക്കാനും പറ്റൂല, നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യം.
കാരണം ആ കുഞ്ഞിന്റെ അവസ് അവസാന നിമിഷങ്ങൾ നിങ്ങളുടെ കൂടെയായിരുന്നു.
ആ ഞങ്ങ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെയാണ്.
നിങ്ങളായിരുന്നു ഫുഡ് കൊടുത്തതും ഉറക്കിയതും.
കാരണം രാവിലെ വന്ന് രാവിലെ നമുക്ക് കൊച്ചു കുറുക്ക് കഴിച്ചു, ഉച്ചയായപ്പോഴത്തേനും ചോറാദ്യം ഇങ്ങനെ പതിയെ പതിയെ ഓരോ വറ്റ് വാരി കഴിച്ചു. അപ്പോൾ കൈ നിറച്ച് വാരി കഴിക്കാൻ പറഞ്ഞാൽ ചോറ് മുഴുവൻ ഇരുത്തി കഴിച്ച് എന്നും ഉറങ്ങാറില്ല. ഇപ്പം ഇന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്തു. അത് നമുക്ക് പിള്ളേർ ഉറങ്ങി പിന്നെ എഴുന്നേറ്റ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ ഒരു മൂന്നേകാലൊക്കെ ആയപ്പോഴത്തേനും അമ്മ വന്നു. അപ്പം അമ്മ ദേ ഇവിടെ ഇരുന്നത്, ഇവിടെ ഇരുന്ന് കൊച്ചവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. കഴിച്ച് തീർന്നതിന് ശേഷം ഞാൻ തനിയെ ഉണ്ടായിരുന്നു. അപ്പം ഹെൽപ്പർ ഉണ്ടായില്ല. അപ്പം അവർ തന്നെ കൊച്ചിനെ കഴിയിച്ചു. ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ കഴിയിച്ച് കൊച്ചിനെ കൊണ്ടുപോയി. മൂന്നരയൊക്കെ ആയപ്പോഴത്തേനും ഇവിടുന്ന് പോകുകയാണ് ചെയ്തത്. അപ്പം അതിന് നമുക്ക് സംശയിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. അമ്മയ്ക്കും ഒരു ഭാവമാറ്റവും ഇല്ല.
അമ്മ വന്ന് എന്താ പറഞ്ഞ മോളെ കൂട്ടിക്കൊണ്ടുപോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നും പറയില്ല. നമ്മൾ സാധാരണ ഇപ്പോൾ ഒന്നര വർഷത്തോളമായി കൊച്ച് അംഗൻവാടിയിൽ വന്ന് തുടങ്ങിയിട്ട്. രാവിലെ ആണെങ്കിലും നമ്മ എപ്പോഴും ചിരിച്ച മുഖം കേട്ടോ. ആൾ എപ്പോഴും ചിരിച്ച മുഖമാണ്. അധികം സംസാരി കുറവാണ്, സംസാരം കുറവാണ്. അങ്ങനെ ഒരു ഇതുള്ളൂ. ഇപ്പം എല്ലാവരും ഒരേ നേച്ചറല്ലല്ലോ, വ്യത്യസ്തമാണല്ലോ. ഇപ്പം എന്താണല്ലോ ഈ ഒരു രാവിലെ നമ്മൾ നമ്മൾ കണ്ട മുഖവും വൈകുന്നേരം കണ്ട മുഖത്തിനും ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ അമ്മയുടെ കയ്യിൽ കൊച്ചിന് കുഞ്ഞിനെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് നമ്മൾ അന്വേഷിക്കണില്ലല്ലോ. പിന്നെ ഇവ വിളിച്ചപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചത്.
kalyani എന്ന് പറയുന്ന മോൾ എങ്ങനെയായിരുന്നു? അവള് വളരെ ആക്റ്റീവായിട്ടുള്ള കുഞ്ഞാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഇവിടെ ആ ആ ആ നമ്മുടെ എല്ലാ പിള്ളേരും ഒരുപോലെ തന്നെയാണ്. കല്യാണിയാണേലും നല്ല ആക്റ്റീവായിട്ടുള്ള കൊച്ചാണ്. എല്ലാ കാര്യങ്ങളും പാട്ട് നമ്മൾ പാടിക്കൊടുത്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതാനാണേലും അക്ഷരങ്ങളൊക്കെ ആദ്യമേ തന്നെ എഴുതി പഠിപ്പിച്ചപ്പോൾ ആദ്യം പഠിച്ചു തുടങ്ങിയത് kalyani തന്നെയാണ്.
ഇവിടെ ഇപ്പോ ഒന്നര വർഷമായി കുഞ്ഞിനെ ചേർത്തിട്ടുണ്ടല്ലോ.
ആ ഒന്നര വർഷം അതിന് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആ പ്രവേശനോത്സവത്തിൽ വന്ന കുട്ടിയാണത്. അപ്പോൾ ഒന്ന്
അമ്മ തന്നെയാണോ സാധാരണയായി മോളെ കൊണ്ടുവന്ന് വിടുന്നതല്ല?
എല്ലാ ദിവസവും അമ്മ എല്ലാ കുടുംബാംഗങ്ങളെല്ലാവരും വരാറുണ്ട്. അച്ഛൻ വരാറുണ്ട്, അതുപോലെ അച്ഛൻ്റെ അനിയന്മാർ, അപ്പം എല്ലാവരും മാറി മാറി വരാറുണ്ട്. പിന്നെ അടുത്ത് താമസിക്കുന്ന കൂട്ടുകാരി ഉണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ അച്ഛൻ വരുമ്പോഴും ഈ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാറ്. അപ്പോൾ അതിലൊന്നും നമുക്ക് സംശയത്തിൻ്റേതായ ഇങ്ങനെ അമ്മ അങ്ങനെ വെച്ചാൽ അവരുടെ ഫാമിലിയിൽ നിന്നാണേലും അങ്ങനെ ഒരു ഇത് അമ്മയിൽ നിന്ന് ഒരു പെരുമാറ്റം അമ്മയിൽ നിന്ന് വരേണ്ടതില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോ ഇപ്പോ കല്യാണിയുടെ സഹോദരനുമായിട്ട് സംസാരിച്ചിരുന്നേ, അപ്പൊ പറഞ്ഞു അമ്മ ഉപദ്രവിക്കാറുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഐസ്ക്രീമിൽ വിഷം കലക്കി തന്നു, പിന്നെ ടോർച്ച് കൊണ്ട് നെഞ്ചത്ത് കല്യാണിയുടെ അടിച്ചിട്ടുണ്ട്, അവിടെ പാടുണ്ട്.
ആ ഹാ ആ ആ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കത് ആധികാരികമായിട്ട് നമുക്കതിനെ ബലപ്പെടുത്തി പറയാൻ പറ്റില്ല. നമുക്ക് കുടുംബാംഗങ്ങൾക്ക് തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അംഗൻവാടി വരുമ്പോൾ തന്നെ അംഗൻവാടിയിലെ കുട്ടികളോട് നമ്മൾ സംസാരിക്കേണ്ട ഒരു നേച്ചറുണ്ട്. നമുക്ക് കുടുംബ കാര്യങ്ങളിലേക്ക് കുഞ്ഞുങ്ങളോട് അമ്മ അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു നമുക്ക് ആ ഒരു ടോക്കിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല. നമ്മളിവിടെ വരുമ്പോഴത്തേന് അവരെപ്പോഴും പ്ലസൻ്റ് ആയിട്ടുള്ള മൈൻഡിൽ ഇരിക്കണം. അപ്പോൾ നമ്മൾ ആ രീതിക്കാണ് കുട്ടികളോട് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും കുഞ്ഞു കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോഴത്തേനും അവരും ആ ഒരു മൈൻഡിലേക്ക് വരും. അവർക്ക് വീട്ടിൽ അത്ര വലിയ പ്രായമുള്ളൂ. ഇപ്പം നാല് നാലര വയസ്സായിട്ടല്ലേ ഉള്ളൂ.
ഉം.
നാലര വയസ്സായ കുഞ്ഞെന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾക്ക് തന്നെ അറിവുകൾ ഇതാണ്. അപ്പോൾ കുഞ്ഞു കൊച്ചിൻ്റെ ഒരു നമുക്ക് ഒന്നും അറിയാൻ പാടില്ല. കാണുന്നത് എന്താണത് അവരെ കണ്ണിലേത് അതെന്താന്ന് തിരിച്ച് അറിയാന്ന് പറഞ്ഞാൽ നമുക്ക് തീയും വെള്ളവും തിരിച്ചറിയാന്നുള്ളതല്ലാതെ
ഒരിക്കൽ പോലും കുഞ്ഞിനെ ഇങ്ങനെ ആക്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ ടീച്ചർ ഇപ്പൊ എവിടെന്നെങ്കിലുമൊക്കെ കേട്ടപ്പോ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, ഫാമിലിയിൽ ഇപ്പം ഞാനിപ്പോൾ ഒന്നര വർഷമായി ഇവിടെ ജോലിക്ക് കയറിയിട്ട്. ആ ഫാമിലിയിലെന്ന് വെച്ചാൽ നമുക്ക് ആ കുഞ്ഞിനെ കൊണ്ട് നടക്കണ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാരണം രണ്ട് കുട്ടികളായാലും കുടുംബത്തിലുള്ള ആകെ ഒരു പെൺകൊച്ചാണത്. അപ്പം അതിനെ ഇവർ കൊച്ചന്മാരും അതുപോലെ തന്നെ അച്ചാമ്മയാണേലും അവരെ കാര്യങ്ങളെ കുറിച്ച് അവർ എന്താണ് ഓരോരോ വിശേഷങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഫാമിലിയിൽ ഇങ്ങനെ ഒരു ദുരനുഭവം പാടില്ല എന്നുള്ളതാണ് ശരിക്കും. പിന്നെ നമുക്ക്
അമ്മയ്ക്ക് എന്തെങ്കിലും മാനസികാസ്വാസ്ഥ്യം ഉള്ളതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ?
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ടെൻഷനായിട്ട്, പക്ഷേ എപ്പോഴും എന്താ പറയുക, ടെൻഷൻ പെട്ടെന്ന് കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന രീതിയിൽ നമുക്കിവിടെ അധിക സമയം തങ്ങാറില്ല. നമുക്ക് മുഖം അങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള ഒരു മൈൻഡല്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ എല്ലാവരുടെയും നേച്ചർ ഒരുപോലെ അല്ലല്ലോ.
ഈ കുഞ്ഞിനെ ഒരുക്കി വിടുന്നതിലും കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കാറുള്ളതിലൊക്കെ
ആ ആ അമ്മയാണ് കൊണ്ടുവന്ന് വിടുകയെല്ലാം ചെയ്യുന്നത്.
ഇപ്പോ ഈ ഒരു വാർത്ത ഞെട്ടൽ ഞെട്ടലിലാണെന്ന് അറിയാം. ബാക്കി കുട്ടികളൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടോ?
കുട്ടികൾ എല്ലാവരും ഇപ്പം അവർ ഏത് രീതിയിലാണ് എടുത്തിരിക്കുന്നതെന്ന് അറിയത്തില്ല. എല്ലാവരും വാർത്ത കണ്ടിട്ടുണ്ട്. എന്തോ ഒന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കിയ അതേ ഇതിലാണോ നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയെന്ന് അറിയത്തില്ല. എല്ലാവർക്കും അതി വളരെ സങ്കടത്തിലാണ് കുട്ടികൾ. എന്ന് വെച്ചാൽ അവർ ആദ്യ ബാച്ച് ഒരു എട്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഏഴ് പേരും അയൽവക്കത്ത് അടുത്തടുത്ത വീടുകളാണ്. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞ പോലെയാണ് അംഗൻവാടി വന്നാൽ ഇരിക്കുക, അവരെ കളിയും ചിരിയും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെയാണ്.
ഇപ്പോ
അപ്പോൾ അത് നമുക്കത് ഫീല് ചെയ്യണമെങ്കിൽ നമ്മൾ നാളെയോ മറ്റന്നാളോ എല്ലാവരും കൂടെ വന്നിരിക്കുമ്പോൾ ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ, നമുക്ക് നമ്മുടെ മനസ്സിനെ വിശ്വസിക്കാൻ പറ്റും.
അവരോട് സംസാരിച്ചാൽ
നമുക്ക് സത്യം നമുക്കറിയാമെങ്കിലും നമ്മളെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക്
ഇപ്പോ നമ്മുടെ അമ്മ കഴിഞ്ഞാൽ, ഈ കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് അവരുടെ അമ്മ കഴിഞ്ഞാൽ ആദ്യമായി അവരെത്തുന്നത് anganavadi teacher അടുത്തേക്കാണ്.
ആ അങ്ങ് ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്താണ്.
അപ്പോൾ ഓരോ കുഞ്ഞും ടീച്ചേഴ്സിന് സ്പെഷ്യൽ ആയിരിക്കും.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ ഒരു മോളുടെ വിയോഗം താങ്ങാനാവുന്നതിലധികമാണെന്ന് അറിയാം.
ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഞങ്ങൾ ഇപ്പോൾ ദേ എൻ്റെ ഹെൽപ്പറാണ് സിന്ധു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വർക്കർ ഹെൽപ്പർ എന്നുള്ളതല്ല, ഒരു വീട് പോലാണ്. ഒരു വീട്ടിലെ രണ്ടംഗങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ. അത് വിട്ട് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെയും കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്താണ്. അപ്പോൾ നമ്മൾ അത്രയ്ക്ക് നമ്മളെ ചേർ ചേർത്ത് പിടിച്ചെങ്കിലാണ് നമുക്ക് ആ ആ ആ ആ നമ്മൾ ചേർത്ത് പിടിച്ചാൽ മാത്രമാണ് നമുക്ക് സമാധാനമായിട്ട് വൈകുന്നേരം കുട്ടികളെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ടും പറ്റുള്ളൂ.
പ്രായമായ കുട്ടികളെ പോലെയല്ല, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തല്ലേ?
അല്ലാതെ നമ്മൾ ടീച്ചറിൻ്റെ സ്ഥാനത്തിരുന്ന് അല്ലെങ്കിൽ ഹെൽപ്പറുടെ സ്ഥാനത്തിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കുട്ടികളെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആക്കി വിടാൻ പറ്റില്ല.